അപ്പോൾ എന്താണ് ലെഡ്ജർ? ലെഡ്ജർ എന്ന് പറയുന്നത് ഒരു കളക്ഷൻ ഓഫ് അക്കൗണ്ട്സ് ആണ് അല്ലേ? അപ്പോൾ ലെഡ്ജറിൽ നമ്മൾ ഒന്നിലധികം അക്കൗണ്ട്സ് എക്സിബിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു കളക്ഷൻ ആണ്, അക്കൗണ്ട്സിൻ്റെ ഒരു കളക്ഷൻ, പലതരത്തിലുള്ള അക്കൗണ്ട്സ്. അപ്പോൾ നമ്മൾ ജേർണൽ എൻട്രി ചെയ്തപ്പോൾ നമ്മൾ കണ്ടത് എന്തൊക്കെയായിരുന്നു? Sales account, cash account, plant and machinery account, capital account, അങ്ങനെ ധാരാളം അക്കൗണ്ട്സ് നമ്മുടെ ബുക്സിൽ ഉണ്ടാവും അല്ലേ? അങ്ങനെ ഓരോ അക്കൗണ്ട്സിനെയും തരം തിരിച്ച് നമ്മൾ വ്യത്യസ്തമായിട്ട് എഴുതുന്ന ഇതിനെയാണ് നമ്മൾ അക്കൗണ്ട് എന്ന് പറയുന്നത്. അങ്ങനെ പലതരത്തിലുള്ള അക്കൗണ്ട് ചേർന്ന ഒരു ബുക്കാണ് എന്ത്? ലെഡ്ജർ. ഓക്കെ, അപ്പൊ ലെഡ്ജർ ഒരു കളക്ഷൻ ഓഫ് അക്കൗണ്ട്സ് ആണ്. ഇനി ലെഡ്ജറിന്റെ ഒരു വിഷ്വൽ റെപ്രസെന്റേഷൻ ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. എന്ന് വെച്ചാൽ നമ്മളെപ്പോഴും ലെഡ്ജറിനെ ടി ഷേപ്ഡ് അക്കൗണ്ട് എന്ന് പറയും. ടി ഷേപ്ഡ് അക്കൗണ്ട് എന്ന് പറയാൻ കാര്യം എന്താണ്? നമുക്ക് ടിയുടെ ഷേപ്പിലാണ് അക്കൗണ്ട് ഉള്ളത് അല്ലെ? ഒരു ടി പോലെ ആയിരിക്കും അതിന്റെ അക്കൗണ്ട് ഉണ്ടാവുക. അപ്പോൾ അതിൻ്റെ അകത്ത് നമുക്ക് ഡെബിറ്റ് ഉണ്ടാവും, ക്രെഡിറ്റ് ഉണ്ടാവും. അതുപോലെ നമുക്ക് ഇതിപ്പോ ഡെബിറ്റും ക്രെഡിറ്റും എങ്ങനെ വരുന്നു എന്നുള്ളത് സൈഡ് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇത് ഇവിടെ ഇങ്ങനെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഡെബിറ്റിന്റെ എമൗണ്ട് എഴുതും, ക്രെഡിറ്റിന്റെ എമൗണ്ട് എഴുതും, പിന്നെ നമ്മൾ ഡേറ്റ് എഴുതും, പിന്നെ നമുക്ക് ജേണൽ ഫോളിയോ ഉണ്ടാവും. അതുപോലെ തന്നെ അപ്പുറത്തോട്ടും ഉണ്ടാവും. അങ്ങനെ തന്നെ ജേണൽ ഫോളിയോ വേണം, നമുക്ക് ഡേറ്റ് വേണം. ഓക്കെ, അപ്പൊ ഇങ്ങനെയാണ് ഒരു ലെഡ്ജറിന്റെ ഫോമാറ്റ് പോകുന്നത്. ഓക്കെ, അപ്പൊ ഇനി ലെഡ്ജറിലോട്ട് നമ്മൾ ട്രാൻസാക്ഷൻസിനെ ഇടുന്നതിനെ അല്ലെങ്കിൽ രേഖപ്പെടുത്തുന്നതിനെ പറയുന്ന പേരാണ് പോസ്റ്റിംഗ്. അപ്പം ലെഡ്ജറിൽ നമ്മൾ എൻ്റർ ചെയ്യുന്നതിനെ പറയുന്ന പേരാണ് പോസ്റ്റിംഗ്. അപ്പൊ ജേണൽ എൻട്രീനെ ഇപ്പൊ നമുക്ക് cash account debtor to capital എന്ന് പറയുന്ന ഒരു ജേണൽ എൻട്രി ഉണ്ടെങ്കിൽ അതിനെ ക്യാഷ് അക്കൗണ്ടിലോട്ടും ക്യാപിറ്റൽ അക്കൗണ്ടിലോട്ടും കാണിക്കണം, തരംതിരിച്ച് കാണിക്കണം. അപ്പൊ അതിനെ പറയുന്ന പേരാണ് പോസ്റ്റിംഗ് എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ just recording the entries in the ledger is known as posting. Okay, ഈ ലെഡ്ജറിൽ നമുക്ക് കാണാൻ പറ്റുന്നത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യമേ തന്നെ നമുക്ക് ട്രാൻസാക്ഷൻസ് നമ്മൾ എങ്ങനെ പ്രോഗ്രസ് ചെയ്യണമെന്നുള്ളതാണ് ഇവിടെ കാണാൻ പോണത്. അപ്പൊ നമുക്ക് ട്രാൻസാക്ഷൻസ് ഉണ്ട് അല്ലേ? ട്രാൻസാക്ഷൻസ് ഉണ്ട്. ആ ട്രാൻസാക്ഷൻസിനെ നമ്മൾ അനലൈസ് ചെയ്ത് നമ്മൾ ജേർണലൈസ് ചെയ്തു. ഇനി ജേർണലൈസിങ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ എന്തിലോട്ട് വരുന്നു? നമ്മൾ പോസ്റ്റിങ്ങിലോട്ട് വരുന്നു. അപ്പൊ നമ്മളിപ്പോ ഏത് സ്റ്റേജിലായി? ലെഡ്ജർ എന്ന് പറയുന്ന സ്റ്റേജിലായി കണ്ടോ? അങ്ങനെയാണ് നമ്മൾ പ്രോഗ്രസ് ചെയ്യണേ. ഇനിയുണ്ട് കുറച്ചും കൂടി സ്റ്റെപ്സ്, അത് നമുക്ക് വീണ്ടും അടുത്ത മോഡ്യൂളിൽ കാണാം അല്ലേ? അപ്പോൾ ഫോമാറ്റ് ഓഫ് എ ലെഡ്ജർ നോക്കിയാൽ നീറ്റ് ആയിട്ടുള്ള ഒരു ലെഡ്ജറിന്റെ ഫോമാറ്റ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പൊ നിങ്ങൾ ഇപ്പോൾ ഒരു ബുക്കിലാണ് ഈ ലെഡ്ജർ വരക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ആ പേജിനെ ജസ്റ്റ് ഹാഫ് ആയിട്ട് ഡിവൈഡ് ചെയ്യുക. കണ്ടോ? ഒരു ടേബിൾ വരച്ചതിന് ശേഷം അതിനെ ഈക്വൽ ആയിട്ട് ഡിവൈഡ് ചെയ്ത് ഒന്ന് ഒരു ഡെഡിക്കേറ്റഡ് പാർട്ട് നമ്മൾ ഡെബിറ്റിനും കൊടുക്കുക, ഒരു പാർട്ട് ക്രെഡിറ്റിനും കൊടുക്കുക. എന്നിട്ട് ആ പാർട്ടിലുള്ള എക്സ്പ്ലനേഷൻസ് ഒക്കെ സെയിം തന്നെയാണ് കേട്ടോ, കോണ്ടന്റ്സ് ഒക്കെ സെയിം ആണ്. Date, particulars, journal folio, amount. ഇനി എന്താണ് ജേർണൽ ഫോളിയോ? ഡേറ്റ് നമുക്കറിയാം, പെർട്ടിക്കുലേഴ്സിൽ എന്ത് എഴുതണമെന്നുള്ളത് നമുക്ക് നോക്കാം. ജേർണൽ ഫോളിയോ എന്ന് വെച്ചാൽ എന്താണ്? അപ്പോൾ നമ്മൾ കണ്ടത് എന്താണ്? ജേർണലിൽ നിന്നുള്ള കാര്യങ്ങളല്ലേ ലെഡ്ജറിലോട്ട് വരാൻ പോണേ അല്ലേ? അപ്പം ആ ജേർണലിൽ ആദ്യം നമ്മൾ എൻ്റർ ചെയ്യുന്നുണ്ട്. ആ ജേർണലിൽ ഏത് പേജ് നമ്പർ ആണോ നമ്മൾ കൊടുത്തിട്ടുള്ളത്. ആ പേജ് നമ്പർ നമ്മൾ ഇവിടെ കൊടുക്കും. അപ്പൊ എന്താ, ക്രോസ് റെഫറൻസ് പോസിബിൾ ആണ് അല്ലേ? അപ്പൊ ഇവിടെ അതുകൊണ്ട് ജേണലിൽ നമുക്ക് ഒരു ജേണൽ ലൈക്ക് ലെഡ്ജർ ഫോളിയോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇതുണ്ട്. അപ്പൊ ആ ലെഡ്ജർ ഫോളിയോയിൽ നമ്മൾ ലെഡ്ജറിന്റെ പേജ് നമ്പറും കൊടുക്കും, ഇവിടെ നമ്മൾ ജേണൽ ഫോളിയോയും കൊടുക്കും. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും പേജ് നമ്പർ എഴുതിയിട്ടുണ്ടെങ്കിൽ ഈ ട്രാൻസാക്ഷൻ എവിടെ നിന്ന് വന്നെന്നും അവിടുത്തെ ട്രാൻസാക്ഷൻ എങ്ങോട്ട് പോയി എന്നുള്ളത് നമുക്ക് കാണിക്കാൻ സാധിക്കും. ഓക്കെ, അപ്പൊ ഇതാണ് ഒരു ലെഡ്ജറിന്റെ ഫോമാറ്റ്. ഇനി ഒരു ട്രാൻസാക്ഷൻ നമുക്ക് റെക്കോർഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതെങ്ങനെയാണ് നമ്മൾ റെക്കോർഡ് ചെയ്യുക? നോക്കിയേ, cash account debtor to capital എന്ന് പറയുന്ന ഒരു നമുക്ക് ഒരു ട്രാൻസാക്ഷൻ ഉണ്ട്. ആ ജേണൽ എൻട്രി ആയിട്ട് നമ്മൾ ഇവിടെ എഴുതി കഴിഞ്ഞു അല്ലേ? എന്നിട്ട് നമ്മൾ എന്താ ചെയ്യാൻ പോണേ, അതിനെ ലെഡ്ജറിലോട്ട് കൊണ്ടുവരാൻ പോവാം. അപ്പൊ ലെഡ്ജറിൽ നമുക്ക് 2 അക്കൗണ്ട്സ് വേണം. ഏതൊക്കെ അക്കൗണ്ട്സാണ് വേണ്ടേ? ക്യാഷ് അക്കൗണ്ടും വേണം, ക്യാപിറ്റൽ അക്കൗണ്ടും വേണം. അപ്പോൾ ക്യാഷ് അക്കൗണ്ടിൽ date, particulars, journal folio, amount, അതുപോലെ തന്നെ ക്യാപിറ്റൽ അക്കൗണ്ടിലും അങ്ങനെ തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ട് കണ്ടോ. ഇനി ഈ ക്യാഷ് അക്കൗണ്ട് ആദ്യത്തെ നമ്മൾ എടുക്കും. ക്യാഷ് അക്കൗണ്ട് എന്ന് പറയുന്ന ഐറ്റം നമ്മൾ എടുക്കുവാണ്. Cash account debit 15 lakhs. Cash account എന്താ ചെയ്യേണ്ടതെന്ന്? ഡെബിറ്റ് 15 lakhs. അപ്പോൾ ക്യാഷ് അക്കൗണ്ടിൽ ഡെബിറ്റ് സൈഡിലോട്ട് പോവുക എന്നാണ് അതിൻ്റെ അർത്ഥം. ഡെബിറ്റ് സൈഡിലോട്ട് പോവുക. ഡെബിറ്റ് സൈഡിൽ അതർ ആസ്പെക്ട് ക്യാഷ് അക്കൗണ്ടിൽ നമ്മൾ റെക്കോർഡ് ചെയ്യാൻ പോണേ. അപ്പൊ അതർ ആസ്പെക്ട് എന്താ? ക്യാപിറ്റൽ. അപ്പൊ ക്യാപിറ്റൽ വെച്ച് നമുക്ക് ഡെബിറ്റ് ചെയ്യാൻ പറ്റുള്ളൂ ഈ അക്കൗണ്ടിനെ. ഡെബിറ്റ് ആണ് ചെയ്യേണ്ടത്. ഡെബിറ്റ് എമൗണ്ട് എഴുതിയിട്ടുണ്ട്, പക്ഷെ അത് എന്തായിട്ടാണ് വന്നത്? ക്യാപിറ്റൽ ആയിട്ടാണ് ഇങ്ങോട്ട് വന്നത് കണ്ടോ. അപ്പൊ അത് എഴുതി കഴിഞ്ഞാൽ കാര്യം കഴിഞ്ഞു, രണ്ടു വശത്തും എഴുതാനില്ല. പിന്നെ ഈ ക്യാഷ് അക്കൗണ്ട് എങ്ങോട്ട് പോകും? ഇപ്പോൾ ഈ ക്യാപിറ്റൽ അക്കൗണ്ടിലോട്ട് പോകണം അല്ലേ? ക്യാപിറ്റലിനെ എന്ത് ചെയ്യാൻ പറഞ്ഞേക്കണേ? ക്രെഡിറ്റ് ചെയ്യാനാ പറഞ്ഞേക്കണേ. ക്യാപിറ്റലിനെ ക്രെഡിറ്റ് ചെയ്യാനാ പറഞ്ഞേക്കണേ. അപ്പൊ ക്യാപിറ്റലിനെ ക്രെഡിറ്റ് ചെയ്തു. അപ്പൊ നമ്മൾ എങ്ങോട്ടാ പോകേണ്ടത്? ക്രെഡിറ്റ് സൈഡിലോട്ട്. ക്യാപിറ്റലിനെ ക്രെഡിറ്റ് ചെയ്യാൻ ജേണൽ എൻട്രി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്രെഡിറ്റ് സൈഡിലോട്ട് പോവുക. അതർ ആസ്പെക്ട് എന്താണ്? ക്യാപിറ്റലിന് എഴുതാൻ പറ്റുമോ ക്യാപിറ്റൽ അക്കൗണ്ടിൽ കൊണ്ട്? ഇല്ല. അതർ ആസ്പെക്ട് എന്താണ് അവിടെ ഉള്ളത്? ക്യാഷ് ആണ്. അപ്പൊ നമ്മൾ ക്യാഷ് എന്ന് എഴുതി, ഡേറ്റ് ഒക്കെ കൃത്യമായിട്ട് ഇട്ടു, ഇതിട്ടു. പിന്നെ ജേണൽ ഫോളിയോ ലെഡ്ജർ ഫോളിയോ ഒക്കെ വന്നേക്കണുണ്ടോ? ഇതൊന്നും പ്രോബ്ലം ചെയ്യാനായിട്ട് ഉണ്ടാവില്ല. ഇവിടെ നമ്മളൊരു ഇല്ലസ്ട്രേഷൻ പോലെ കൊടുത്തു എന്നുള്ളതേ ഉള്ളൂ. ഇപ്പൊ ബുക്സ് ഒന്നും ഫോളോ ചെയ്യാത്തതുകൊണ്ട് ബുക്സിലും നമ്പേഴ്സ് ബുക്സ് ഇല്ലല്ലോ, നമ്മൾ കമ്പ്യൂട്ടറൈസ്ഡ് accounting അല്ല. അപ്പൊ ഇതിനൊന്നും റെലവൻസ് ഇല്ല, വെറുതെ ടെക്സ്റ്റ് ബുക്കിലുള്ള കാര്യങ്ങൾ മാത്രമാണ് കേട്ടോ ഇതൊക്കെ. അപ്പൊ അതിനെക്കുറിച്ചൊന്നും പറയണ്ട, നിങ്ങൾക്ക് അതൊന്നും എഴുതാനൊന്നും ഉണ്ടാവില്ല. എന്താണെന്നുള്ളത് കാണിക്കാൻ വേണ്ടി മാത്രമാണ് ഇവിടെ അത് എക്സ്പ്ലെയിൻ ചെയ്തത്. അപ്പൊ ഹോപ്പ് you understood this. നമുക്ക് ഇതുപോലെ ഓരോ ജേണൽ എൻട്രിയും ഓരോരോ അക്കൗണ്ട്സിലോട്ട് പോകണം അല്ലേ? ഏതെല്ലാം അക്കൗണ്ട്സ് ആ ജേണൽ എൻട്രിയിലുണ്ടോ അത് അനുസരിച്ചിട്ട്. ഇപ്പൊ machinery account debtor to capital എന്നാണ്, sorry, machinery account debtor to cash എന്നാണെങ്കിൽ നമ്മൾ രണ്ട് അക്കൗണ്ട്സ് ഓപ്പൺ ചെയ്യേണ്ടി വരും. അപ്പൊ നമുക്കതൊന്ന് നോക്കാം എങ്ങനെയാണ് നമ്മൾ ഇത് ഒരു ജേണൽ എൻട്രിന്ന് ആദ്യം നമ്മൾ എന്താ ചെയ്യാൻ പോണേ? മേ ബി ഞാൻ പറഞ്ഞ എക്സാമ്പിളിൽ ഞാൻ പറഞ്ഞത് മെഷീനറി bought അല്ലെ, machinery bought for ₹5 lakhs. ഇങ്ങനത്തെ ഒരു ട്രാൻസാക്ഷൻ ആണെങ്കിൽ ഇതിന്റെ ജേർണൽ എൻട്രി എന്തായിരിക്കും? ജേർണൽ എൻട്രി നമുക്ക് ഇപ്പോൾ ഒരു സ്റ്റെപ്പും ഒന്നും വേണ്ട, നമുക്ക് അല്ലാതെ തന്നെ നമുക്കറിയാം മെഷീനറി കൂടി, അപ്പോൾ മെഷീനറി അസറ്റ് ആണ്, സോ മെഷീനറി ഡെബിറ്റ്. പിന്നെ എന്തെന്നാ, മെഷീനറി മേടിച്ചു, ക്യാഷ് കൊടുത്താൽ മേടിച്ചേക്കണം, അപ്പോൾ to cash account, cash account, അപ്പോൾ 5 ലക്ഷം. അപ്പോൾ ഇതാണ് നമ്മുടെ ജേർണൽ എൻട്രി അല്ലേ? ഇതാണ് നമ്മുടെ ജേർണൽ എൻട്രി. ഇനി എന്ത് ചെയ്യണം? ഇതിനെ നമുക്ക് ഇപ്പൊ ജേർണലൈസിങ് കഴിഞ്ഞു. ഇനി ലെഡ്ജർ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ട് അക്കൗണ്ട്സ് വേണം. ഏത് അക്കൗണ്ട്സ് ആണ് നമുക്ക് വേണ്ടത്? ആദ്യം ഇതിൻ്റെ അകത്ത് വന്നിട്ടുള്ള മെഷീനറി അക്കൗണ്ടും നമുക്ക് വേണം, പിന്നെ നമുക്ക് എന്ത് വേണം? ക്യാഷ് അക്കൗണ്ടും വേണം അല്ലേ? ഞാനിവിടെ വരക്കുന്നൊന്നുമില്ല, ജസ്റ്റ് ഡെബിറ്റ് സൈഡിൽ പോണതും ക്രെഡിറ്റ് സൈഡിൽ പോണതും ഞാൻ കാണിക്കുന്നുള്ളൂ. മെഷീനറി അക്കൗണ്ട് ഡെബിറ്റ് എന്നാ പറഞ്ഞേക്കണത്. അപ്പൊ ഞാൻ ഏത് വശത്തോട്ട് പോകണം? മെഷീനറിയുടെ ടി ഷേപ്ഡ് അക്കൗണ്ടിൽ ഞാൻ മെഷീനറി അക്കൗണ്ട് ഡെബിറ്റ് എന്ന് പറഞ്ഞാൽ മെഷീനറിയുടെ ഡെബിറ്റ് സൈഡിലോട്ട് പോവാം. അതർ ആസ്പെക്ട് എന്താണ്? ഡേറ്റ് നമ്മളിടും, അത് കഴിഞ്ഞിട്ട് നമ്മൾ അതർ ആസ്പെക്ട് ക്യാഷ് ആണ്. അപ്പോൾ നമ്മൾ 5 ലക്ഷം എഴുതി. ഓക്കെ, അപ്പോൾ മെഷീനറി കഴിഞ്ഞു. ഇനി ക്യാഷിന് എന്താ ചെയ്യാൻ പറഞ്ഞിരിക്കുന്നത്? 5 lakhs credit ചെയ്യാനാണ് പറഞ്ഞത്. അപ്പൊ ഈ സൈഡിലോട്ട് ഞാൻ പോകണ്ടേ? ഈ സൈഡിൽ പോയിട്ട് ഞാൻ ഡേറ്റ് ഇട്ടിട്ട് അവിടെ ഞാൻ എഴുതും ബൈ മെഷീനറി. ഇപ്പൊ നിങ്ങൾ വിചാരിക്കേണ്ട ഈ ബൈ ഒക്കെ എവിടെ നിന്ന് വന്നെന്ന്, മറ്റേ 2 അവിടെ ഉണ്ടായിരുന്നു. 5 lakhs ആണ് ഇത്. യാ, 5 lakhs. അപ്പോൾ അത് എഴുതി, അതോടെ പോസ്റ്റിംഗ് കഴിഞ്ഞു. ഇനി ബൈയും 2 ഒക്കെ ഇവിടെ, 2 ഇവിടെ ഉണ്ടല്ലേ? അപ്പോൾ ക്രെഡിറ്റ് ആസ്പെക്ട് വരുമ്പോൾ അത് അവിടെ 2 ഉണ്ട്. ഇപ്പോൾ നമ്മൾ മെഷീനറി അക്കൗണ്ട് ഡെബിറ്റ് എന്ന് പറയുമ്പോൾ അതർ ആസ്പെക്ട് വെച്ചല്ലേ ചെയ്യേണ്ടത്? അപ്പോൾ ആ 2 അങ്ങോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഡെബിറ്റ് എല്ലാം തുടങ്ങണത് 2ഉം വെച്ചും ക്രെഡിറ്റ് എല്ലാം തുടങ്ങണത് ബൈയും വെച്ചുമാണ്. അത് പക്ഷെ കൺവെൻഷൻ മാത്രം, അത് എഴുതിയില്ലെങ്കിലും ഒരു പ്രശ്നവും ഇല്ല. ഓക്കെ, വെറുതെ നമുക്ക് എന്തെന്നാ നമുക്ക് അവിടെ വേണ്ടത്? ആ ക്യാഷ് എന്നുള്ള ആ ഒരു ഇത് മാത്രം വന്നാലും മതി കേട്ടോ. ഇവിടെ ക്യാഷ് എന്നുള്ളത് മാത്രം വന്നാൽ മതി, അല്ലാതെ 2ഉം ബൈ ഒന്നും ഇല്ലേലും നമുക്ക് സാരമില്ല. അപ്പൊ ഇതില്ലെങ്കിലും കുഴപ്പമില്ല, നമുക്ക് എന്ത് മാത്രം മതി? മെഷീനറി എന്ന് മാത്രം എഴുതിയാൽ മതി. Okay, so hope this is clear to you. ഇനി ഇവിടെ ഇപ്പോൾ ഇതിൽ ഒരു ഇത് കൊടുത്തിരിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെറുതെ ഒരു ക്യാഷ് അക്കൗണ്ട് ഇങ്ങനെ നമ്മൾ എഴുതി എഴുതി ഒരുപാട് ട്രാൻസാക്ഷൻസ് നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് ഇതുപോലെ കുറേ ഐറ്റംസ് വരും. നോക്കിയേ, ഡെബിറ്റ് സൈഡിൽ 3 lakhs വന്നു, 20,000, 15,000. അതുപോലെ ഇവിടെയും 10 lakhs, 10,000, 10,000. ഇവിടെ ബാലൻസ് ക്യാരി ഡൗൺ എന്ന് പറഞ്ഞ് എഴുതിയിട്ടുണ്ട്. എങ്ങനെയാണ് നമ്മളുടെ അക്കൗണ്ട് ബാലൻസ് ചെയ്യേണ്ടത്? നമ്മൾ അക്കൗണ്ട് ബാലൻസ് ചെയ്യാന്ന് വെച്ചാൽ ഡെബിറ്റ് സൈഡും ക്രെഡിറ്റ് സൈഡും വേറെ വേറെ കൂട്ടണം. നമ്മൾ ടോട്ടൽ എടുക്കണം. ടോട്ടൽ എടുക്കുമ്പോഴേക്കും ഇവിടുത്തെ സൈഡ് ഇപ്പൊ നമുക്ക് നോക്കുമ്പോൾ തന്നെ റീ സൈഡാണ് കൂടുതൽ. ഇവിടെ 30 lakhs 20ഉം 35, അപ്പൊ എത്ര വരും? 30,35,000 എന്നുള്ളത് നമുക്ക് ടോട്ടൽ കിട്ടി, ഡെബിറ്റ് സൈഡിന്റെ ടോട്ടൽ. ഇനി ക്രെഡിറ്റ് സൈഡിന്റെ ടോട്ടൽ എത്രയുണ്ട്? ഇത് മൂന്നും അല്ലേ ഉള്ളൂ, ബാലൻസ് പിന്നീട് നമ്മൾ കണ്ടേക്കുന്നതാണ്. അപ്പൊ 10,20,000 ആണ് എന്നുള്ളത് ക്രെഡിറ്റ് സൈഡിന്റെ ടോട്ടൽ. അപ്പൊ ഇത് ആദ്യത്തെ സ്റ്റെപ്പ് എന്താണ്? അക്കൗണ്ട് ബാലൻസ് ചെയ്യുന്നത്. ഇത് അക്കൗണ്ട് ആണ് അല്ലേ? ലെഡ്ജറിൽ നമുക്ക് ധാരാളം അക്കൗണ്ട്സ് ഉണ്ട്, അതെല്ലാം ബാലൻസ് ചെയ്യണം. അപ്പോൾ ബാലൻസ് ചെയ്യുമ്പോൾ നമുക്ക് ഡെബിറ്റും ക്രെഡിറ്റും വേറെ വേറെ എഴുതി കൂട്ടുക. കാൽക്കുലേറ്റർ യൂസ് ചെയ്ത് ടോട്ടൽ കണ്ടുപിടിക്കുക. ടോട്ടൽ കണ്ടുപിടിച്ചതിന് ശേഷം ഏത് സൈഡാണോ വലുത്, ഏതാ വലുത്, ഏത് ഫിഗറാ വലുത്, 30,30,000, അത് രണ്ടിടത്തും എഴുതുക. കണ്ടോ, അതെ 30,35,000 നമ്മൾ രണ്ടിടത്തും എഴുതി. പിന്നെ ഇതിന്റെ ഡിഫറൻസ് എത്രയാണ്? ഡിഫറൻസ് ആണ് 20,15,000. അത് ബാലൻസ് ആയിട്ട് നമ്മൾ എഴുതും. ബാലൻസ് ഇവിടെയല്ലേ കുറവുള്ളത്, ഇവിടെ ആയിരുന്നല്ലോ കുറവുള്ളത്, അപ്പുറത്ത് കൂടുതലാണ്. അപ്പോൾ ആ ഡിഫറൻസ് ആണ് ഈ 20,15,000 എന്ന് പറയുന്നത്. അപ്പോൾ ആ എമൗണ്ട് നമ്മൾ ബാലൻസ് ആയിട്ട് എഴുതി. അപ്പോൾ അക്കൗണ്ട് ബാലൻസ്ഡായി. അപ്പം ഇനി ഈ ബാലൻസ് ആണ് അടുത്ത വർഷം ഓപ്പണിംഗ് ബാലൻസ് ആയിട്ട് ടു ബാലൻസ് ബ്രോഡ് ഡൗൺ എന്ന് പറഞ്ഞിട്ട് നമ്മൾ എഴുതി അത് വെച്ചിട്ടാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ this is how you balance an account. Okay.